ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിന്റെ അശരീരിയായ സന്ദേശവാഹകരാണ് മാലാഖമാർ. മനുഷ്യരെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവം മാലാഖമാരെ സൃഷ്ടിച്ചു എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഇന്ന് വ്യക്തമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ പരാമർശിച്ചിട്ടുള്ള 9 മാലാഖവൃന്ദങ്ങളിൽ ഒന്നാണ് മുഖ്യദൂതന്മാർ. മുഖ്യദൂതന്മാരിൽ ഒരാളായ വിശുദ്ധ ഗബ്രിയേലാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. വിശുദ്ധ ഗബ്രിയേൽ ദൈവത്തിന്റെ ശക്തൻ എന്നാണ് വിശുദ്ധ ഗബ്രിയേൽ എന്ന പദത്തിന്റെ വാച്യാർത്ഥം. വിശുദ്ധ ഗ്രന്ഥത്തിൽ അദ്ദേഹത്തിന്റെ പേര് നമ്മൾ 4 പ്രാവശ്യം കാണുന്നുണ്ട്. ദൈവം തന്റെ അവതാര പദ്ധതികൾ മനുഷ്യർക്ക് വിളംബരം ചെയ്യുന്നതിനായി തിരഞ്ഞെടുക്കപ്പെട്ട ദൂതൻ എന്ന നിലയിലാണ് വിശുദ്ധ ഗബ്രിയേൽ കൂടുതലായും അറിയപ്പെടുന്നത്. വിശുദ്ധ ഗബ്രിയേൽ പരിശുദ്ധ മറിയത്തെ അഭിവാദ്യം ചെയ്യുന്നത് വളരെ ലളിതവും അർത്ഥവത്തവുമായ വാക്യങ്ങളിലാണ്. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്തുതി എന്നത്. ഈ വാക്കുകൾ മുഴുവൻ ക്രിസ്ത്യാനികളുടെയും പ്രിയപ്പെട്ട പ്രാർത്ഥനയായി മാറിയിട്ടുണ്ട്. യഹൂദന്മാർ വിശുദ്ധ ഗബ്രിയേലിനെ വിധിയുടെ മാലാഖയായിട്ടാണ് അനുസ്മരിക്കുന്നത്. കത്തോലിക്ക വിശ്വാസമനുസരിച്ച് ജോസഫിനെ സംശയ നിവാരണം നടത്തിയതും രക്ഷകന്റെ ജനനം ദാനിയേൽ പ്രവാചകനെ വിവരിക്കുന്നതുമെല്ലാം വിശുദ്ധ ഗബ്രിയേലിന്റെ സഹായത്താലാണ്. സ്നാപക യോഹന്നാന്റെ ജനനം സക്രിയായെ അറിയിക്കുന്നതും ഈശോയുടെ ജനനം പരിശുദ്ധ അമ്മയെ മുൻകൂട്ടി അറിയിക്കുന്നതുമെല്ലാം വിശുദ്ധ ഗബ്രിയേലാണ്. ഒരു സന്ദേശവാഹകനായി വിശുദ്ധ ഗ്രന്ഥത്തിൽ നാം ഗബ്രിയേൽ മാലാഖയെ കാണുന്നു. ദൈവത്തിന്റെ സന്ദേശവാഹകനായ വിശുദ്ധ ഗബ്രിയേലിനെ നമുക്കിന്ന് അനുസ്മരിക്കാം. ദൈവത്തിന്റെ സ്വരം മറ്റുള്ളവരിലേക്ക് സന്ദേശമറിയിച്ച വിശുദ്ധ ഗബ്രിയേൽ മാലാഖയെ പോലെ വേദനിച്ചിരിക്കുന്നവർക്കും മാറ്റി നിർത്തപ്പെട്ടവരിലേക്കും ദൈവത്തിന്റെ സ്വരം എത്തിക്കാൻ നമുക്കും പുതിയൊരു ഗബ്രിയേൽ മാലാഖയാകാൻ ശ്രമിക്കാം. ഏവർക്കും പിറവി തിരുനാൾ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.